Easter ദിന പ്രത്യേക പരിപാടികളാണ് അമ്മൂട്ടിയുടെ.
ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്.
അതെടുത്ത് ആ പച്ച ആ പച്ച അതിനെ
അത് വേണ്ട, ഇത് എനിക്കിഷ്ടമല്ല, ചിറക് പോലത്തെ.
ഇതെടുത്ത് ഇതെടുത്ത്
ഇത് വേണ്ട, ഇത് കറുത്താൻ പോലത്തെ.
ഓ ഇത് അവസാനമാണ് അമ്മൂട്ടി. ഹലോ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക്
നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്ന് ഈസ്റ്ററൊക്കെ അല്ലേ വരാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടി വന്നതാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് കാണുമ്പോഴത്തേന് കുറച്ച് പേർക്കൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏതാ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് മുട്ടായി തെരുവിലാണ് കേട്ടോ.
ആ അതെ, മനസ്സിലായിട്ട്
അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസ്റ്റർ ദിന പ്രത്യേക പരിപാടികളാണ് അമ്മൂട്ടിയുടെ അമ്മൂട്ടിയുടെ.
ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്.
അപ്പം നമുക്ക് ഒന്നേന്ന് തുടങ്ങാം. അമ്മൂട്ടിക്ക് കുറേ സംഭവങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് തുടങ്ങിയേക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Easter Purchasing ആണ് കേട്ടോ. അപ്പം എന്താ നമ്മൾ പർച്ചേസിങ് തുടങ്ങാൻ വേണ്ടി പോവാണേ. ആദ്യം നമുക്ക് ചെരുപ്പിൽ നിന്ന് തുടങ്ങാം. ഇവളുടെ കാല് വെച്ചിട്ട് ചെരുപ്പ് ചെരുപ്പ് കിട്ടുക എന്നുള്ളത് വെച്ച് വൺ ടാസ്ക് ആണ് കേട്ടോ.
ചെരുപ്പ് കിട്ടത്തേ.
കുഞ്ഞ് ചെരുപ്പ് കടയിൽ പോയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഞാൻ ഇറക്കി വിടാറ് വരെയുണ്ട് ചെരുപ്പ് കിട്ടാത്തതുകൊണ്ട്. നമുക്ക് പോയി നോക്കാം.
അതെ,
ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഫസ്റ്റ് തന്നെ സാധനം സെലക്ട് ആയി ആ സാധനം അപ്പോൾ തന്നെ കറക്റ്റ് സൈസിൽ കിട്ടുന്നത്. വളരെ വളരെ പെട്ടെന്നായിരുന്നു എല്ലാം സംഭവിച്ചത്.
ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് പെട്ടെന്ന് ചെരുപ്പ് കിട്ടിയത്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മൂനെ കൊണ്ട് ചെരുപ്പ് മേടിക്കാൻ വേണ്ടി പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടാസ്ക്കാണ്. കാരണം ഇവൾക്ക് കിട്ടിയില്ല.
അതെ, എന്റെ ചെറിയ കാലായതുകൊണ്ട് ചെരുപ്പ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ.
ഇന്ന്
എന്താണെന്നറിയത്തില്ല, ഇവിടെ പെട്ടെന്ന് സാധനം കിട്ടി. എനിക്ക് കണ്ടപ്പോഴേക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു.
എൻ്റെ പ്രാ എൻ്റെ പ്രാർത്ഥന എൻ്റെ പ്രാർത്ഥനയും ഭാഗ്യവും രണ്ടും ഒരുമിച്ച് വന്നുകൊണ്ട് കറക്റ്റ് കിട്ടിയോ.
അതെ ടിഞ്ച, എനിക്ക് ഇനി ഒരു വാച്ച് മേടിക്കണം.
ഉം ഇനി അടുത്ത
വാച്ച് കൺഫ്യൂഷനായി ഗൈസ്.
അമ്മൂന് വാച്ച് എടുത്തപ്പോ തന്നെ രണ്ടും കൺഫ്യൂഷനായി പോയി.
ഇത് ഇത് ഇതും എടുത്തു, ഇതും എടുത്തു.
കൺഫ്യൂഷന് അവസാനം ദാ ഇത് സെലക്ട് ഇതെടുത്ത് കേട്ടോ.
വീണ്ടും ഞാൻ ആ ഞാൻ മറ്റേതെടുക്കാന്ന് വിചാരിച്ചാ വന്നത്, പക്ഷെ ഇവിടെ വന്നപ്പം ഇതാ ഇഷ്ടപ്പെട്ട കേട്ടോ. അങ്ങനെ എടുത്ത് ഗൈസ്.
അങ്ങനെ വാച്ച് സെറ്റ് ആയിട്ടുണ്ട്.
എന്തോ
ഇനി എന്താണ് നെക്സ്റ്റ്?
ഇനി കുറച്ച് കൺഫ്യൂഷനാ കേട്ടോ.
അതെന്താ കൺഫ്യൂഷൻ?
ഇവിടെ ഇത് ഫുൾ ഷോപ്പായതുകൊണ്ട് എന്തെടുക്കണം എന്ന് ആകെ ഡൗട്ടാണ് കേട്ടോ.
അതല്ല ഇതിനകത്ത് മെയിനായിട്ട് സംഭവം. പല സംഭവങ്ങളും കാണുമ്പോൾ ഇവൾക്ക് കംപ്ലീറ്റ് കൺഫ്യൂഷൻ ആവുന്നുണ്ട്.
അതെ, കിളി മാറിയിരിക്കും.
അതാണ് ഇതിനകത്ത് മെയിനായിട്ട് സംഭവം. അമ്മൂട്ടിക്ക് ഒരു അവസരം കൊടുത്തപ്പോഴത്തേന് അമ്മൂട്ടി നാല് പേര് നോക്കാൻ തുടങ്ങി കേട്ടോ.
മൊത്തം അങ്ങ് എടുത്താലോ.
ഇവിടെ ഭയങ്കര തിരക്കാ കേട്ടോ ഇപ്പം, രക്ഷയില്ല.
ആ അതെ അതെ അതെ, ടീച്ചർ മനഃപൂർവ്വം ഓരോരുത്തർ ഇടിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടില്ലാന്നൊന്നും വിചാരിക്കണ്ട.
എന്തോ എന്നെ ഇഷ്ടമാണ് പലർക്കും. കമ്മുവിന്റെ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി വന്നിട്ട് എന്റെ പുതിയ ഷൂ തേഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ, ഒരു വാക്ക്.
ഇതല്ല എന്നെ മൂവാക്കാൻ വേണ്ടി പറയുന്നതെന്ന് എനിക്കറിയാം.
അങ്ങനെ നമ്മളൊരു ഷോപ്പിലൂടെ കയറിയിട്ടുണ്ട്. ഇത് അവസാനമാണ് അമ്മൂട്ടി.
അതൊന്നും പറയാൻ പറ്റില്ല.
അമ്മൂട്ടി, നിനക്കിപ്പോ എന്താ സിറ്റുവേഷൻ?
ഇങ്ങനെയാണ് പെമ്പിള്ളാരെ കൊണ്ട് വന്നാല്.
നടുവൊടിഞ്ഞു കേട്ടോ എൻ്റെ അമ്മച്ചി, വല്ലാത്ത അവസ്ഥ കേട്ടോ. നോക്കിക്കോ നോക്കിക്കോ, നടക്കട്ടെ നടക്കട്ടെ, നമ്മളത് സഹിച്ചല്ലേ പറ്റുള്ളൂ.
ആട്ടിസൂപ്പിനെ ഫലം ചെയ്യുന്ന അത് വേണ്ട, ഇത് എനിക്കിഷ്ടമല്ല.
ഇതെടുത്ത് ആ പച്ച ആ പച്ച അതിനാ
ചിറക് പോലത്തെ
ഇതെടുത്ത് ഇതെടുത്ത്.
ഇത് വേണ്ട, ഇത് കറക്റ്റാൻ പോലത്തെ.
ഓഹ്, എനിക്ക് ഇഷ്ടപ്പെട്ട് വരുമ്പോൾ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇവക്ക് ഇഷ്ടപ്പെട്ട് വരുമ്പോൾ അതിന് സൈസും ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. എന്താ
എനിക്കൊന്നും തിരിയുന്നില്ല ഇവിടെ.
ഒരെണ്ണം എടുക്കുക, അല്ലെങ്കിൽ അവർ നമ്മളെ തല്ലി ഇറക്കും. ഇതാണ് അവസാനം അമ്മു സെലക്ട് ചെയ്തത്. ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
അങ്ങനെ പർച്ചേസിങ് അമ്മൂട്ടിയുടെ ഡ്രസ്സ് എടുപ്പ് മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അതെ,
ഇതുപോലെ എന്നാ പറയാ, അനുഭവിച്ചിട്ടുള്ള കെട്ടിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇതൊക്കെ തുടക്കം മാത്രം.
അമ്മൂട്ടി, മോരും വെള്ളം വേണോ?
എന്തോ ഇപ്പൊ മൂക്കമുട്ട തിന്നിട്ട് ഇറങ്ങിയതാണ് ഗെയ്സ്.
ഇത് ഇപ്പോഴത്തെ ചൂടിന് നമ്മൾ വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. കാരണം അതുപോലത്തെ ചൂടാണല്ലോ. പിന്നെ ഇവളുടെ കൂടെയൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം കുടിച്ചു പോകും.
അതെ അതെ അതെ.
നമുക്കൊരു മോര് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ട് ചേട്ടാ. ഒരെണ്ണം എടുക്കാമോ? ഓക്കെ, എത്ര ഇതിൻ്റെ റേറ്റ് എങ്ങനെ? പതിനഞ്ച് രൂപയുള്ളൂ. ഓക്കെ ഓക്കെ.
എനിക്ക് മോരെ തണുള്ളല്ലോ.
ആത്മാ ആ തണുത്തു. ആത്മാവിന് കുറച്ച് ശാന്തി കൊടുക്കട്ടെ. ആ അതെ,
മാവേ പോ.
ആരെയും കൂടെ വന്നാൽ ആത്മാവിന് ശാന്തി കുറഞ്ഞാണോ?
ഞാൻ തന്നെ ഞാൻ തന്നെ. ചേട്ടാ പേരെന്താ?
എന്തേലും മേടിക്കണം.
ഞങ്ങൾക്ക് വേറെ ഏതോ വന്നാൽ ആത്മാവിന് ശാന്തി കുറയാൻ സാധ്യതയുണ്ടെങ്കിൽ അല്ലല്ലോ മോളെ, അങ്ങനെ ആയിരിക്കും സാധ്യതയുണ്ടല്ലേ?
ഏ ശാന്തി വന്നിട്ടില്ല. ആ ശാന്തി കൊടുത്തു. എന്തൊരാശ്വാസം അപ്പാ. പതിനഞ്ച് രൂപയ്ക്ക് ലാഭം കേട്ടോ. ശുദ്ധമായ ഒരു മോരും കുടിച്ചു. പിന്നെ ആ വലിയ ഗ്ലാസ് ആണേ, വലിയ ഗ്ലാസ് ആയതുകൊണ്ട്
ഇച്ചിരി എനിക്ക് തരുമെന്നാ വിചാരിച്ചു, പക്ഷെ തന്നില്ലല്ലോ.
നിനക്ക് വേണ്ടാന്ന് പറഞ്ഞോണ്ടല്ലേ, നീ കുടിക്കൂല എനിക്കറിയാം.
എന്നാലും നിർബന്ധിക്കണം.
ആ ചേട്ടൻ നല്ല പാങ്ങിന് നല്ല വലിയ ഗ്ലാസ്, നല്ല അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. നല്ല എരിവും ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് നല്ല സൂപ്പർ സാധനം.
ആ അന്ന് എനിക്ക് ഇച്ചിരി മേടിച്ചു
വേണോ? ഏ എന്നാ ഇവള് വെറുതെ ക്യാമറയിൽ ഷോ കാണിക്കാൻ വേണ്ടി പറയുന്ന കേട്ടോ, അല്ല വേറൊന്നുമല്ല.
വേണ്ട.
നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ അമ്മൂട്ടിയുടെ കലാപരിപാടി ഷോപ്പിംഗ് ഇവിടെ അതെ പതിനൊന്നര ആയപ്പോഴത്തേന് നമ്മൾ ഇവിടെ തുടങ്ങിയതാണ് കേട്ടോ.
അവസാനിച്ചിരിക്കുന്നു.
ഞങ്ങളിപ്പോൾ ഏകദേശം മൂന്ന് മൂന്നരയായി നമ്മുടെ ഈ ഒരു പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും. ഇന്നത്തെ പർച്ചേസിങ്ങിൽ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മൂട്ടി?
അടിപൊളിയായിരുന്നു.
ഓഹോ അടിപൊളി.
കാരണം എനിക്കല്ലേ സാധനം മേടിച്ചത്.
അമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. വാച്ച് മേടിച്ചപ്പോഴത്തേനുള്ള എക്സ്പീരിയൻസ്?
വാച്ച് നല്ല വില കുറഞ്ഞിട്ടുള്ളതാണ്. വാച്ച് നല്ല രസമുണ്ടായിരുന്നു.
നീ ആദ്യം ഒരെണ്ണം എടുത്തു, രണ്ടാമത് വേറൊരു സാധനമാണ് സെലക്ട് ചെയ്തത്. അതെന്താ അങ്ങനെ?
ആ പണ്ട് ആപ്പിൾ വാച്ച് ഒരു ട്രെൻഡ് അല്ലായിരുന്നു, ടച്ച്.
ആ
അപ്പം അത് മേടിക്കണം എന്ന് എല്ലാവരും കയ്യിലൊക്കെ കാണുമ്പോൾ അത് മേടിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴേക്ക് അതിനെക്കാട്ട് വേറെ വാച്ച് ഇഷ്ടം, അതവിടെ ഉപേക്ഷിച്ചു.
സ്വാഭാവികം.
ചെരുപ്പിന്റെ എക്സ്പീരിയൻസ് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ചെരുപ്പ് കിട്ടിയത്. കല്യാണത്തിന്റെ സമയത്തൊക്കെ നൂറ് കടയിൽ പോയിട്ടാണ് ഒരു ചെരുപ്പൊക്കെ കിട്ടിയത്. എന്നിട്ട് അല്ല, നൂറ് കടയിൽ പോയിട്ടാണ് ഒരു ചെരുപ്പ് കിട്ടുന്നത് കേട്ടോ.
ആ എന്തുവാണ് ഈ പറഞ്ഞു വരുന്നത്?
അല്ല, അത് ഒന്നുകൂടെ പറയാം, നൂറ് കടയിൽ ചെന്നിട്ടാണ് ചെരുപ്പ് കിട്ടാതെ വരുന്നത്, എന്നിട്ടാണ് ഓൺലൈനിൽ നിന്ന് എടുക്കുന്നത്.
കട്ടാക്കത്തൊന്നുമില്ല, ലൈവ് സാധനം. ആ എന്നാ പറ. ആ പക്ഷെ ഡ്രസ്സ് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു കളഞ്ഞു, എന്നെ കൊല്ലാക്കൊല ചെയ്ത് കളഞ്ഞു.
പെൺപിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. ആ പെട്ടെന്നൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടത്തൊന്നുമില്ല. പിന്നെ പല പല മോഡൽ കാണുമ്പോൾ ഇത് ഇതിനെക്കാട്ടും ബെറ്റർ മറ്റേതാന്ന് തോന്നും, അതിനെക്കാട്ടും ബെറ്റർ മറ്റേതാന്ന് തോന്നും. അങ്ങനെ നോക്കി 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 ഒരു സമയമാവും.
നമ്മൾ ഇവിടെ വന്നതിനുള്ള മെയിനായിട്ടുള്ള കട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴത്തേന് നമ്മൾ കുറേ സംഭവങ്ങളൊക്കെ നോക്കി നോക്കി വെച്ചായിരുന്നു.
നോക്കി വെച്ചായിരുന്നു.
അപ്പോൾ അതൊക്കെ ഈസ്റ്ററിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് മേടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇങ്ങോട്ടേക്ക് ഞങ്ങൾ വന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്തൊക്കെയാണെന്നുള്ള അപ്ഡേഷനും കാര്യങ്ങളും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് അല്ലേ?
അതെ അതെ, കാണാത്തവരെല്ലാം കാണുക.
അപ്പം ആ വീഡിയോ ഒക്കെ ഞങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ ബോക്സ്.
ചെയ്ത് വെച്ചേക്കുന്നതാണ്.
അപ്പോൾ എനിവേ സിംഗ് ബ്ലോഗ്
അഡ്വാൻസ് ഈസ്റ്റർ ആശംസകൾ.
എൻ്റെയും അമ്മൂട്ടിയുടെയും അതുപോലെ ഞങ്ങളുടെ ഫാമിലിയുടെ എല്ലാവരുടെയും ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്.
അതെ,
അപ്പോൾ ഞങ്ങൾ നേരെ നമ്മുടെ കാസർഗോഡേക്ക് വിടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ.
Bye bye.